നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനം വേറിട്ട രീതിയിൽ ആഘോഷിച്ച പ്രവർത്തകർ. nannambra യിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് പ്രസ്ഥാനത്തിന്റെ അറുപത്തിയഞ്ചാം സ്ഥാപക ദിനം ആഘോഷിക്കാൻ വേറിട്ട രീതി തെരഞ്ഞെടുത്തത്. ആഘോഷങ്ങൾക്ക് ആർഭാടമില്ല, ആരവങ്ങളില്ല. പകരം രണ്ടത്താണി ശാന്തിഭവൻ ചിൽഡ്രൻസ് ഹോമിലെ കുരുന്നുകളുടെ ചിരിയും സന്തോഷവും നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു അവരുടെ കൂടെ. അനാഥത്വത്തിന്റെ വേദനയറിയാതെ പ്രതീക്ഷയുടെ വെളിച്ചം സ്വപ്നം കാണുന്ന ആ പൈതങ്ങളുടെ കൂടെ ഒരല്പം സമയം ചെലവഴിച്ചു. അവർക്കൊപ്പം കേക്ക് മുറിച്ചു. കൂടാതെ ചിൽഡ്രൻസ് ഹോമിലെ വിദ്യാർത്ഥികൾക്ക് പഠന കിറ്റ് വിതരണം നടത്തി. ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഹാരിസ് മുതൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷഫീഖ് ചമ്മട്ടി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജവഹർ ബാൽ മഞ്ച് ജില്ലാ കോർഡിനേറ്റർ സക്കീർ ഹുസൈൻ ചെറുമുക്ക് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് റഫീഖ് ചോലയിൽ, പഞ്ചായത്ത് vice president N V Moosakutty, K S U നിയോജക മണ്ഡലം president Anas K, O I C C ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാഹിദ് കോടിയേങ്ങൽ, ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഹരിദാസൻ, കെ എസ് യു മണ്ഡലം പ്രസിഡന്റ് അബു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് മണ്ഡലം യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ജിതിൻ പാറയിൽ സ്വാഗതവും ആസിഫ് നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.